വയനാട് ദുരന്തം ഭയങ്കര കഷ്ടം തന്നെ. ഒരൊറ്റ ദിവസം കൊണ്ട് ഉണ്ടാക്കി വെച്ചതൊക്കെ ഇല്ലാണ്ടാവുക, കൂടെ ഉണ്ടായിരുന്നവരൊക്കെ ഇല്ലാണ്ടാവുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മരിക്കുന്നതിന് തുല്യമാണ്, നമ്മൾ നമ്മളില്ലാണ്ടാവുന്നതിന് തുല്യമാണ്. കാരണം നമ്മുടെ മെൻ്റൽ ബ്രേക്ക് ഡൗൺ എന്ന് പറയുന്നത്, നമുക്ക് മെൻ്റലി ഉണ്ടാവുന്ന ഒരു സ്ട്രെസ് എന്ന് പറയുന്നത്, ഈ ഒരു ഇങ്ങനത്തെ ഒരു ഇവൻ്റൊക്കെ ഉണ്ടാവുമ്പോൾ, ഇങ്ങനത്തെ ഒരു ആക്സിഡൻ്റൊക്കെ ഉണ്ടാവുമ്പോൾ ഭയങ്കരമാണ്. അതിൽ നിന്നൊക്കെ പുറത്തു വരിക എന്ന് പറയുമ്പോൾ, പറയുന്നതെന്ന് പറഞ്ഞാൽ അതൊരു ഒരു ആയുഷ്കാലം പിടിച്ചേക്കും ചിലപ്പം. അതിൽ നിന്ന് പുറത്ത് വരാൻ പറ്റാതെ അതിൽ തന്നെ ഇല്ലാണ്ടാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ നമ്മൾ മലയാളി സമൂഹം ഒരിക്കലും അങ്ങനെ കഷ്ടപ്പെടുന്നവരെ ഒറ്റയ്ക്ക് വിടില്ല എന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. ഭയങ്കര ഒരു ദുരന്തമായിപ്പോയി. നമ്മൾ അർജുൻ്റെ ഒരു ട്രക്കിന് തന്നെ എത്ര പേര് നാട്ടിൽ നിന്ന് പോയി, എത്ര പേര് അവിടെ പോയി ഹെൽപ്പ് ചെയ്യാൻ നോക്കി, എത്ര പേര് അവിടെ കഷ്ടപ്പെട്ടു, എത്ര പേര് എത്ര ദിവസം. പിന്നെ കുറേ മീഡിയക്കാർ പോയിട്ട് അതിനെ കച്ചവടമാക്കാൻ നോക്കി, അത് വേറെ കാര്യം. അത് എന്ത് നല്ല കാര്യത്തിലും കുറേ ഊളകളുണ്ടാവുമല്ലോ ഇതുപോലത്തെ. പക്ഷേ മീഡിയക്കാർ കാരണം അതിനൊരു വലിയൊരു ഹൈപ്പ് കിട്ടി. അതേപോലെയാണ് ഈ വയനാട് ഈ ദുരന്തം എന്ന് പറയുന്നത്. ഇത് ശരിക്കും ഇത് ആരുടെ കുറ്റമാണ് എന്നുള്ള, ഇത് ദൈവത്തിൻ്റെ കുറ്റമാണോ അതോ മനുഷ്യൻ്റെ കുറ്റമാണോ നമ്മുടെ കുറ്റമാണോ രാഷ്ട്രീയക്കാരുടെ കുറ്റമാണോ അവിടെ താമസിക്കാൻ തീരുമാനിച്ച ആൾക്കാരുടെ കുറ്റമാണോ? ഇതൊക്കെയാണ് ഇപ്പോൾ ആൾക്കാർ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റേ ഗാഡ്ഗിൽ എന്ന് പറയുന്ന ആൾ വന്നിട്ട് പുള്ളി മറ്റേ ലെയറിങ്, ആ ഒരു ആ ഒരു ഈക്കോ സിസ്റ്റം, അവിടുത്തെ മണ്ണിൻ്റെ കാര്യം, അവിടുത്തെ കല്ലിൻ്റെ കാര്യം, ഇതൊക്കെ പറഞ്ഞു പുള്ളി ഇരുന്നൂറ് സെൻറ്റിമീറ്റർ ഒരു ദിവസം ഇരുന്നൂറ് സെൻറ്റിമീറ്ററിൽ കുറവാണ് മഴയെങ്കിൽ കുഴപ്പമില്ല, ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ എന്നാലും അത് ഇത്രയും കാലമായിട്ട് അവിടെ ആൾക്കാർ ഇത്ര ഇത്രത്തോളം ആൾക്കാർ അവിടെ താമസിക്കുകയാണ്. എത്ര കുടുംബങ്ങളാണ് അവിടെ. മനുഷ്യൻ്റെ പരിപാടി അങ്ങനെയാണല്ലോ. ഇപ്പം ആമസോൺ കാടായാലും ഏതൊരു കാടായാലും കാടിൻ്റെ അതിലോട്ട് കയറി താമസിക്കുക, അവിടെ സ്ഥലം വില കുറവാണ്, അവിടെ സ്ഥലം ഇല്ലീഗലായിട്ട് സ്ഥലം കയ്യേറുക, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അതിനെയൊക്കെ ഇപ്പോൾ നമുക്ക് കുറ്റം പറയാം. അതിനെയൊക്കെ ഇപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഈ രാഷ്ട്രീയക്കാരിങ്ങനെ ചെയ്തു, കോൺഗ്രസ് സമയത്ത് അങ്ങനെ ഉണ്ടായി, ബി ജെ പിയുടെ ആൾക്കാർക്ക് അതിൽ കൈയുണ്ട്, പിന്നെ ഈ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആൾക്കാരാണ് കുറേ പട്ടയം ഉണ്ടാക്കി കൊടുത്തത്, അത് ചെയ്തു ഇത് ചെയ്തു, ഇങ്ങനെ പഴിചാരാൻ എളുപ്പമാണ്. പക്ഷേ ഇതിൽ ഈ ദുരിതം അനുഭവിക്കുന്ന ആൾക്കാരുടെ കാര്യമാണ് കഷ്ടം. എന്നാണേലും മാധവ് ഗാഡ്ഗിൽ സാറ് പറയുന്നതെന്ന് പറഞ്ഞാൽ പുള്ളി ഇതിനെക്കുറിച്ചുള്ള ശാസ്ത്രീയമായിട്ടുള്ള കാര്യം പറയാണ്. പക്ഷെ ശാസ്ത്രീയമായിട്ടുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. പുള്ളി പത്ത് പതിനഞ്ച് പത്ത് വർഷം മുമ്പേ പതിനഞ്ച് വർഷം മുമ്പേ ഒക്കെ പുള്ളി ഇതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ആരും ശ്രദ്ധിക്കാറില്ല. ഇപ്പോൾ സുനാമി വരും, കടൽ തീരത്ത് പോയിട്ട് വീടുണ്ടാക്കല്ലേ, മറ്റേ റിസോർട്ടും കാര്യങ്ങളും ഹോട്ടലും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പണ്ടത്തെ ആ സുനാമിയിൽ ശ്രീലങ്കയിലും നമ്മുടെ ചെന്നൈയിൽ വരെ സുനാമി കാരണം പോണ്ടിച്ചേരി ചെന്നൈയിൽ വരെ ആ ബീച്ചിൽ നടക്കാൻ പോയവർ വരെ കാണാതെ പോയ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. എത്രയോ ആൾക്കാർ മരിച്ചു. സീഷെൽസ് മുതൽ ഇങ്ങ് ഇവിടം വരെ ഇന്തോനേഷ്യയുടെ ഇന്തോനേഷ്യയിലുണ്ടായ ആ ഒരു കടലിനടിയിലുണ്ടായ ഭൂമി കുലുക്കം കാരണം ഉള്ള എഫക്റ്റ് നമ്മൾ കണ്ടതാണ്. പക്ഷേ എന്നാലും ഇപ്പോഴും പോയിട്ട് കടൽ തീരത്ത് പോയിട്ട് നമ്മൾ വീടുണ്ടാക്കുന്നുണ്ട്. അവിടെ മൂന്ന് കോടി നാല് കോടി അഞ്ച് കോടി ഒക്കെയാണ് ഒരു ഒരു ഗ്രൗണ്ട്, ഒരു പ്ലോട്ട്, ഒരു അഞ്ച് സെൻറ്റിൻ്റെയൊക്കെ മതിപ്പെന്ന് പറയുന്നത് അങ്ങനെയാണ്. പിന്നെ ചെറിയ ചെറിയ വീടുകൾ, ചെറിയ ചെറിയ ഫ്ലാറ്റുകൾ, അതിൽ തന്നെ മറ്റേ കോണ്ടോ മോഡൽ, ആ മോഡൽ, ഈ മോഡൽ, പിന്നെ റിസോർട്ട്. ഇപ്പോൾ നമ്മുടെ വയനാട്ടിൽ റിസോർട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. പിന്നെ ക്വാറിയുടെ കുറ്റം പറയുന്നുണ്ട്. ക്വാറി കാരണമാണ് ഈ ഇങ്ങനത്തെ സംഭവം ഉണ്ടാവുന്നത്. കാരണം ഈ ഡൈനമൈറ്റ് വെച്ചിട്ട് പൊട്ടിക്കുമ്പോൾ ഈ മറ്റേ ഒരുപാട് എഫക്റ്റ് ഉണ്ടാവുന്നുണ്ട്, ആ ഭൂമിക്ക് ഒരുപാട് കുലുക്കം ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ ഇപ്പോൾ ഉള്ള സ്ഥലം, ഇപ്പോൾ മറ്റേ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്തിന് വളരെ അടുത്താണ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ സ്ഥലം. രണ്ട് മൂന്ന് കിലോമീറ്റർ എങ്ങാണ്ടേ ഇതുള്ളൂ, ഡിസ്റ്റൻസ് ഉള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് പറയാൻ തോന്നുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു സെറ്റപ്പാണ് ഇതിനൊക്കെ ഉള്ള ഒരു കുഴപ്പം. ഈ തമിഴ്നാട്ടിലെ ചെന്നൈയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട്, ബോംബെയിലുണ്ട്, ചെന്നൈയിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഈ കടൽ തീരത്ത് മറ്റേ ചെറിയ ചെറിയ കുടിൽ ഉണ്ടാക്കിയിട്ട് അവരവിടെ ജീവിക്കും. അവർക്ക് ഗവൺമെൻറ് മറ്റേ ഹൗസിംഗ് ബോർഡ് എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ടാക്കി അവിടെ കൊണ്ട് പാർപ്പിക്കും. പക്ഷേ എന്നാലും ഇതിൽ കുറേ വാണങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ ഹൗസിംഗ് ബോർഡിലെ വീടിനെ വേറെ ആൾക്ക് വിൽക്കും. വിറ്റിട്ട് ഇവർ പിന്നെയും വേറെ ഒരു സ്ഥലത്ത് സൈദാപ്പേട്ട് എന്നൊക്കെ പറയുന്ന രായപുരം, സൈദാപ്പേട്ട്, രായപ്പേട്ട ഈ ആറിൻ്റെ തീരത്ത് പോയിട്ട് മറ്റേ കുടിലുണ്ടാക്കുക. പിന്നെ വെള്ളം വരുമ്പോൾ ഗവൺമെൻറ്റിനെ കുറ്റം പറയുക, ഗവൺമെൻറ് ചെയ്ത് ശരിയല്ല എന്നൊക്കെ പറയുക. ഗവൺമെൻറ് ഒരു തെറ്റുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവർ പോയി അവിടെ ഒരു കുടിലുണ്ടാവുമ്പോൾ തന്നെ ആക്ഷൻ എടുക്കണം, അതില്ല. ഇപ്പോൾ ഈ വയനാട്ടിലുള്ള പ്രശ്നം അതാണ്. ഒരാൾ വീട്, ഒരാൾ ആ സ്ഥലം കയ്യേറുക, ഒരാൾ അവിടെ ചെല്ലുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ആക്ഷൻ എടുക്കണം, അതില്ല. ഈ ഒരു ലാൻഡിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത് കാലങ്ങളായിട്ട് കുറേ ആൾക്കാർ, ഇപ്പം മാധവ് ഗാഡ്ഗിൽ സാർ മാത്രമല്ല, അതിനു മുമ്പ് കുറേ ആൾക്കാർ, കുറേ സയൻറ്റിസ്റ്റും കാര്യങ്ങളും I S R എന്നുള്ള റിപ്പോർട്ട് വരെ ഉണ്ട്. ആ ഒരു ഏരിയ എന്ന് പറയുന്നത്, അതിൻ്റെ ആ പ്ലാങ്ക് ഏരിയ എന്ന് പറയുന്നത് ഭയങ്കര മോശമാണ്, ആ ഒരു ലാൻഡ്സ്കേപ്പ് എന്ന് പറയുന്നത് ഭയങ്കര വൾണറബിളാണ് എന്നുള്ള ഒരു ഇതുണ്ട്. പക്ഷേ എന്നാലും അവിടെ പോയി പാർക്കാൻ ആൾക്കാർ തയ്യാറാണ്. അവിടെ കറണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവിടെ മറ്റേ സപ്ലൈയും അവിടെ റോഡും ഒക്കെ ഗവൺമെൻറ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് അതിൻ്റെ കുറേ മരങ്ങൾ വെട്ടി മാറ്റിയിട്ട് കുറേ കാര്യങ്ങൾ, കുറേ ഇങ്ങനത്തെ അഴിമതി, കുറേ നമ്മുടെ രാഷ്ട്രീയക്കാരുടെ പരിപാടി, പിന്നെ റിസോർട്ട് ഉണ്ടാക്കുക, ആ മേളിൽ പോയിട്ട് റിസോർട്ട് ഉണ്ടാക്കുക. അപ്പോൾ അത്രയും വെയിറ്റും കാര്യങ്ങളൊക്കെ മേളിൽ കയറുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇത്രയും ലോറിയും ഇത്രയും ട്രക്കും ഇത്രയും ജോലി ജോലി ജോലി, റിസോർട്ട് വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടും. ഇപ്പോൾ നമ്മുടെ ബോച്ചയുടെ റിസോർട്ടൊക്കെ എന്തോ വരാൻ പോകുന്നുണ്ടല്ലോ. അങ്ങനെ ഇതൊക്കെ വരുമ്പോൾ എനിക്ക് ആ മറ്റേ സിനിമയാണ് ഓർമ്മ വരുന്നത്, നമ്മുടെ ഫഹദ് ഫാസിലിൻ്റെ ഒരു പടം. ഫഹദ് ഫാസിലും ലാലേട്ടൻ പോലീസുകാരനായിട്ട് വന്നിട്ട് പുള്ളി അന്വേഷിച്ച് കണ്ടുപിടിക്കും അനൂപ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ എങ്ങനെ കൊല്ലപ്പെട്ടു, ആസിഫ് അലിയാണ് കൊട്ടേഷൻ എടുത്ത് കൊല്ലുന്ന അനൂപിനെ. അപ്പോൾ ആ സിനിമയിൽ കാണിക്കുന്നുണ്ട് റിസോർട്ട് പണിയാനാണ് ആൾക്കാർ വരുന്നത്, അതാണ് ഇതാണ് ഇങ്ങനെ.
അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങൾ കുറേ കാലമായിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്നും ഇന്നലെയും ഉണ്ടായതൊന്നുമല്ല. അപ്പോൾ ഇതിൽ ആരാണ് കുറ്റക്കാർ? ആരെയാണ് നമ്മൾ കുറ്റം പറയേണ്ടത്? എന്ത് എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ഘോരഘോരം സംസാരിക്കും, നമ്മൾ ഭയങ്കരമായിട്ട് ഭയങ്കര സംസാരങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ പറയും നമ്മൾ ഭയങ്കര എഡ്യൂക്കേറ്റഡ് സ്റ്റേറ്റ് ആണ്, നമ്മളങ്ങനാണ്, നമ്മളിങ്ങനാണെന്നൊക്കെ പറയും. പക്ഷേ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് പോയിട്ട് ഇത്രയും ആൾക്കാരെ ഇപ്പോൾ കുരുതി കൊടുക്കുക എന്ന് പറയുമ്പോൾ, ഇപ്പോൾ ഇത്രയും ആൾക്കാർ മരിക്കാൻ കാരണം ആരാണ്? ഓറഞ്ച് അലേർട്ട് കൊടുത്തു, റെഡ് അലേർട്ട് കൊടുത്തു, അതിനെക്കുറിച്ചൊരു ചർച്ചയുണ്ട്. പിന്നെ ഇന്റർനെറ്റിൽ ആ കൂടെ ചർച്ച എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി പിരിവെടുക്കുന്നു. പിന്നെ മുഖ്യമന്ത്രി പിന്നെ എന്ത് ചെയ്യാൻ? മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തല്ലേ പറ്റുള്ളൂ. ഒന്നാമത് ഖജനാവിൽ കാശില്ല, അത് വേറെ കാര്യം. അത് ഭരിച്ച് ഭരിച്ച് ആ രീതിയിൽ ആ സ്ഥിതിയിലെത്തി. കാരണം വേറെ ഇൻകം ഇല്ല. അപ്പോൾ മുഖ്യമന്ത്രിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മുഖ്യമന്ത്രി ആ സമയത്ത് പുള്ളിക്ക് തോന്നിയത് പുള്ളിയുടെ കൂടെയുള്ള ആൾക്കാർ പറഞ്ഞു കൊടുക്കുന്ന അഡ്വൈസാണ്, നിങ്ങൾ മറ്റേ പിരിവെടുക്ക്, നമുക്ക് അവിടെ ഇത് ചെയ്യാം അത് ചെയ്യാം. അതിനെക്കുറിച്ച് അതിനെ പറഞ്ഞ് ഭയങ്കര കമൻറ്റും കാര്യങ്ങളും ഭയങ്കര ഒരുപാട് ചാനലിൽ മുഖ്യമന്ത്രിയെ ടാറ ടാറടിച്ച് കാണിച്ചുകൊണ്ട്, ഞാനിപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനോ ഞാൻ കോൺഗ്രസ്സോ ഒന്നോ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നൊന്നല്ല. പക്ഷേ മുഖ്യമന്ത്രി ഈ സമയത്ത് എന്ത് ചെയ്യാനാ? മുഖ്യമന്ത്രി ഇപ്പോൾ അമ്പത് കൊല്ലമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി അല്ലല്ലോ. പക്ഷേ അയാൾ വന്നു കഴിഞ്ഞിട്ട് ഒരുപാട് ദുരിതങ്ങൾ കേരളത്തിന് വന്നിട്ടുണ്ട് എന്നുള്ള ഒരു സംസാരമുണ്ട് നമ്മുടെ നാട്ടിൽ. ഇയാളൊരു ഐശ്വര്യമില്ലാത്തവനാണ്, ഇയാളൊരു എന്താ ഒരു ബ്രാക്ക് പിടിച്ചവനാണ് എന്നുള്ള ഒരു സംസാരമുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് പ്രായമുള്ള ആൾക്കാരൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും. അവൻ വന്നില്ലേ, അവൻ വന്ന് കഴിഞ്ഞു, കമ്മ്യൂണിസ്റ്റ് വന്നില്ലേ. ഇപ്പോൾ കോൺഗ്രസ് ആയാലും ഈ സമയത്ത് കോൺഗ്രസ് ഇപ്പോൾ എന്ത് ചെയ്തേനെ? ഇത് ഇത് തന്നെ മറ്റേ ഹെലികോപ്റ്റർ വരിക, രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക, അവിടെ പോവുക വരിക, പിന്നെ ദുരിതാശ്വാസ ഫണ്ട് പിരിക്കുക, അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാ? അല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇതിപ്പോൾ സംഭവിച്ചു കഴിഞ്ഞു. സംഭവിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ അലേർട്ട് കൊടുത്തു എന്നൊക്കെയാണ് അവിടുന്ന് അമിത്ഷാ അടിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ റെഡ് അലേർട്ട് കൊടുത്തു, ഞങ്ങളത് ചെയ്തു, ഞങ്ങളിത് ചെയ്തു. റെഡ് അലേർട്ട് കൊടുത്ത് ഇവർ ഇംപ്ലൈ ചെയ്തില്ലെന്നുള്ളത് നിങ്ങൾ എന്തുകൊണ്ട് ഫോളോ ചെയ്തില്ല എന്ന് നമുക്ക് തിരിച്ചു ചോദിക്കാം. ഇതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിട്ടൊന്നും ഒരു കാര്യമില്ല. ഇത് സംഭവിക്കേണ്ടത് അത് സംഭവിച്ചു, സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി അത് ഇനി അടുത്ത പ്രാവശ്യം ഇതുപോലെ സംഭവിക്കാതെ ഇരിക്കാനുള്ള സംഭവങ്ങൾ നോക്കുക. മറ്റേ ഒരു ഡാമുണ്ട്, ഡാമിൻ്റെ കാര്യം അറിയാമല്ലോ. ഇത്രയും കൊല്ലമായി പഴക്കമുള്ള ഒരു ഡാം പിടിച്ചുകൊണ്ട് അത് ഇംഗ്ലീഷുകാർ ഉണ്ടാക്കിയത് കാരണം അങ്ങനെ നിൽക്കുന്നുണ്ട് എന്നുള്ള ഒരു സംസാരമുണ്ട് വെളിയിൽ ആൾക്കാർ. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലെ റഷ്യക്കാരായിരുന്നു ഈ ഡാം ഉണ്ടാക്കിയെങ്കിൽ ഇത് എന്നേ പൊളിഞ്ഞേനെ എന്ന് പറഞ്ഞ് കളിയാക്കുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ കളിയാക്കാനും ചിരിക്കാനുള്ള ഒരു സമയമല്ല. ഇത് സോഷ്യൽ മീഡിയയിൽ അതാണ് കണ്ടുകൊണ്ട് വരുന്നത്. എവിടെ നോക്കിയാലും ഒന്ന് ഒരു സൈഡിൽ മുഖ്യമന്ത്രിയെ ടാർഗറ്റ് കാണിക്കുക, കുറേ കമൻറ്റ്, കുറേ തെറി, ഇയാൾ എന്താ ഉച്ചപ്പാട്ടായിട്ട് ഇറങ്ങിയോ, ഇയാൾ അങ്ങനെ ഇയാൾ ഇങ്ങനെയാന്ന് പറഞ്ഞു. പിന്നെ അല്ലാണ്ട് അയാൾ എന്ത് ചെയ്യാ, എന്താ ചെയ്യേണ്ടത്? രാജിവെച്ച് പോകാനൊന്നും പോകുന്നില്ല. ഇപ്പൊ ഇതിനുവേണ്ടി രാജിവെച്ചാൽ മണ്ടനാന്നേ ആൾക്കാർ പറയുള്ളൂ, അല്ലെങ്കിൽ സ്റ്റണ്ടാന്ന് പറയും ആൾക്കാർ. രാജിവെച്ചാലും പറയും സ്റ്റണ്ടാന്ന് പറയും, അല്ലെങ്കിൽ പറയാം അവന് മതിയായിട്ട് അവൻ കുറെ ഉണ്ടാക്കി അതുകൊണ്ട് രാജിവെച്ചാന്ന് പറയും. അപ്പൊ എന്താ ചെയ്യേണ്ടത് ഈ ഒരു സന്ദർഭത്തിൽ? ഈ ഒരു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിയുമ്പോൾ എന്താ ചെയ്യുക? അവിടെ ഉള്ള അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുക, അവിടെ ഉള്ള ആൾക്കാരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക.
അതേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പോൾ അയാൾ സൂപ്പർമാൻ ഒന്നല്ലല്ലോ. ആര് മോഡി ആയാലും മോഡിജി ആയാലും രാഹുൽജി ആയാലും ഇവിടെ വന്നിട്ട് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ വന്ന് കുറേ കാര്യങ്ങൾ കുറേ ഫാസ്റ്റാക്കാം. അർജുൻ്റെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ്. ആദ്യം ഭയങ്കര ഇത്, അർജുനെ തിരയുന്നു, അവിടെ ക്യാമറ ഉണ്ട്, അവിടെ ഇതുണ്ട്, ഡ്രോൺ ഉണ്ട്, മറ്റേതുണ്ട്, മറിച്ചുണ്ട്, അതിൻ്റെ ഇടയിൽ കുറേ റിപ്പോർട്ട്, മറ്റേത് മറിച്ചത്, അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഇതാ ഇപ്പോൾ അവസാനമായിട്ട് ഒരു സ്വാമിയൊക്കെ കൊണ്ടുവന്ന് കർണാടക സർക്കാരിന് ഭ്രാന്ത് പിടിച്ചെന്ന് തോന്നുന്നു. ആര് പറയുന്നത് കേട്ടിട്ട് ഇങ്ങനത്തെ ഐഡിയ ഒക്കെ ചെയ്ത് ആരെയൊക്കെ കവർ ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ്. അതായത് കേരളത്തിലെ ആൾക്കാർ ഒരുപാട് അന്ധവിശ്വാസമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ചെയ്താൽ നല്ലതായിരിക്കും സാറേ എന്ന് ആരെങ്കിലും ഒരു I I A S ആയാലും പറഞ്ഞാണ്. മറ്റേ അഡ്വൈസ് പറഞ്ഞു കൊടുക്കുന്ന കുറേ ടീംസ് ഉണ്ടല്ലോ. അപ്പം അതങ്ങനെ അത് കൊണ്ടുവന്നു ചെയ്തു. ഇതായപ്പോൾ ആൾക്കാർ അത് കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ എന്തൊക്കെ എന്താണ് നമ്മുടെ നമ്മുടെ നമ്മൾ അഞ്ചാമത്തെ വലിയ മറ്റേ എക്കോണമിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇത് ഇതൊക്കെ കാണുമ്പോൾ തോന്നിപ്പോവുക. മറ്റേ ഇംഗ്ലണ്ടിലും അവിടെ ഇവിടെ അവരെ ഇംഗ്ലണ്ടിലെ കുറേ ആരാണ്ട് ഒരു രാഷ്ട്രീയക്കാരൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ നാട്ടിലെ നിങ്ങളുടെ റഷ്യക്കാർക്ക് നിങ്ങളുടെ നേതാക്കൾക്ക് ടോയ്ലറ്റ് ഉണ്ടാക്കാൻ അറിയില്ല, അവന്മാരാണ് അവിടെ മറ്റേ ചന്ദ്രനിലേക്ക് സൂര്യനിലേക്കൊക്കെ മറ്റേ ഇതൊക്കെ വിടുന്നത്, ഡ്രോൺ മറ്റേ സാറ്റലൈറ്റ് വിടുന്നത് എന്നൊക്കെ പറഞ്ഞ് അയാളെ കളിയാക്കി. പക്ഷെ ഇത് ഇങ്ങനത്തെ പരിപാടികളെ കാണുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ തോന്നിപ്പോവും. പിന്നെ നമ്മുടെ കുറ്റമുണ്ട്, എല്ലാവരും ഇതിനകത്ത് കുറ്റക്കാരാണ്. അവിടെ പോയി താമസിച്ചവരും കുറ്റമാണ്, അവരുടെയും കുറ്റമാണ്, താമസിക്കാൻ സമ്മതിച്ചവൻ്റെയും കുറ്റമാണ്, നേച്ചറിൻ്റെയും കുറ്റമാണ്, ദൈവത്തിൻ്റെയും കുറ്റമാണ്. ദൈവം ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്തല്ലോ, ഇത്രയും കണ്ണിച്ചോരയില്ലാതെ പെരുമാറിയല്ലോ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരാതെ ഇതുപോലത്തെ സന്ദർഭത്തിലൊക്കെ നമ്മുടെ നമ്മുടെ നാട്ടുകാരെ രക്ഷിക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ ചെയ്യുക. അല്ലാതെ മുഖ്യമന്ത്രിയെ പഴിചാരി അല്ലെങ്കിൽ ഓപ്പോസിറ്റ് പാർട്ടിയെ പഴിചാരി, അവരുള്ളപ്പോഴാണ് ഇവിടെയൊക്കെ പട്ടയം കൊടുത്തത്, ഇവിടെയൊക്കെ ഭൂമി ഇതാക്കി കൊടുത്തത്, ഇതൊക്കെ ആ ഒരു കാരണമാണ്. ഈ ക്വാറിയൊക്കെ, ഈ ക്വാറിൻ്റെയൊക്കെ ഓണർ മറ്റേ കോൺഗ്രസ്സിലെ ആളാണ്, ഈ ക്വാറിൻ്റെയൊക്കെ ഓണർ മറ്റേ കമ്മ്യൂണിസ്റ്റിലെ ആളാണ്, അല്ലെങ്കിൽ റിസോർട്ട് പണിതത് ഇയാളാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇനിയെങ്കിലും ഇതുപോലത്തെ സയൻസ് എന്ന് പറയുന്ന ഒരു സംഭവത്തിനെ റെസ്പെക്ട് ചെയ്യാൻ നമ്മൾ പഠിക്കണം. നമ്മൾ ചെയ്യേണ്ടതാണ്. കടൽ തീരത്ത് താമസിക്കരുത്, ഡേഞ്ചറാണെന്ന് പറഞ്ഞാൽ ഡേഞ്ചറാണ്. അല്ലാതെ ഇല്ലല്ല കുഴപ്പമൊന്നുമില്ല, ഞാൻ ഭയങ്കര പുലിയാണ് മോനെ, അതൊന്നും എപ്പോഴും വരത്തില്ല. ഒരു ദിവസം വന്നാൽ പോരെ, കഴിഞ്ഞില്ലേ? ഒരു ദിവസം മറ്റേ കൊച്ചുമില്ല, ഭാര്യയില്ല, അപ്പനില്ല, അമ്മയില്ല, ചേട്ടനില്ല, ചേച്ചിയില്ല, നമ്മൾ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. എങ്ങനെ ഉണ്ടാവും ആ ഫീലിംഗ്? എങ്ങനെ അതിജീവിക്കും ആ ഒരു സിറ്റുവേഷനെ? എങ്ങനെ അതിജീവിക്കും? ഒരു ഒരു അത്താഴം കഴിക്കുമ്പോൾ കൂടെ ആരുമില്ല, അത്താഴം കഴിക്കാൻ ടേബിളില്ല, അത്താഴം കഴിക്കാൻ സ്ഥലമില്ല, അത്താഴം കഴിക്കാൻ ഫുഡില്ല. ഈ ഒരു സിറ്റുവേഷൻ എന്താണ് ഇതാ ഇത് ഇതിനെ അതിജീവിക്കാന്ന് പറയുമ്പോൾ അവിടുത്തെ ആൾക്കാരുടെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. എന്താ നമ്മുടെ ഒരു മന്ത്രി ഉണ്ടല്ലോ, ഇപ്പോൾ പുള്ളി വല്ല മാണക്കേസായിട്ട് വരുമായിരിക്കും. ഇപ്പൊ ഞാൻ മാണക്കേസ് എന്നൊക്കെ പറഞ്ഞാൽ ആകെ പ്രശ്നമാവുമായിരിക്കും.
പുള്ളി കമ്മ്യൂണിസ്റ്റിനെ ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് കുറ്റം പറഞ്ഞ് ഇതിൻ്റെ ഇടയിൽ രാഷ്ട്രീയം കളിക്കാൻ ശ്രമിക്കരുത് എന്നാണ് എനിക്ക് എൻ്റെ ഒരു ഇത്, അത്രേ ഉള്ളൂ. ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ അത്രേ ഉള്ളൂ. ഞാൻ ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ ഒരു വീഡിയോ മറ്റേ ചെയ്തായിരുന്നു, പുള്ളി പാർലമെൻറ്റിൽ ചെയ്ത കാര്യം. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനതിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി ഈ അടുത്തായിട്ട് ഒരുപാട് സിക്സ് അടിക്കുന്നുണ്ട്. ഉടനെ ഒരാൾ വന്നിട്ട് കമൻറ്റ് ചെയ്തിരിക്കുക, ഓ അതൊക്കെ നിങ്ങളുടെ തോന്നലാ, അയാൾ സിക്സ് അടിക്കുന്നു നിങ്ങൾക്ക് മാത്രമേ തോന്നുള്ളൂ. എടേ എൻ്റെ തോന്നലല്ലേ ഞാൻ പറയുന്നത്, ഞാൻ പിന്നെ നിൻ്റെ തോന്നൽ എനിക്ക് അറിയാവോ? നമ്മൾ ആരുമായിട്ടൊക്കെ സംസാരിക്കുന്നു, അവർ അവരുടെയൊക്കെ ഒരു തോന്നലും അവരുടെയൊക്കെ ഒരു ഫീഡ്ബാക്കും ഒക്കെയാണ് ഞാൻ പറയുന്നത്. അല്ലാതെ മറ്റൊരുത്തൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലാനൊന്നും എനിക്ക് മറ്റേ അമാനുഷികമായിട്ടുള്ള കഴിവൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ പഴി ചാരുക, കുറ്റം പറയുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു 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 വീക്ക്നെസ്സാണ്, ഒരു നമ്മുടെ ഒരു കൾച്ചറുടെ ഒരു ഭാഗമായിട്ട് മാറിപ്പോയിരിക്കുകയാണ്. രാവിലെ മറ്റേ ചമ്മന്തിയും കപ്പയും കഴിച്ചു എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ പുട്ടും കടലയും കഴിച്ചു എന്ന് പറയുന്ന പോലെ, ഞാൻ കുറ്റം പറഞ്ഞു, പറഞ്ഞില്ലെങ്കിലേ ഉള്ളൂ എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലാണ്. അത് ഒന്ന് ഒഴിവാക്കുക പ്ലീസ്, ഒന്ന് നിർത്തിയിട്ട് പോകൂ.